നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് Julian Alvarez മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് ആത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയത്. അത് അദ്ദേഹത്തിൻ്റെ തന്നെ തീരുമാനമായിരുന്നു. കൂടുതൽ പ്ലേയിങ് ടൈമൊക്കെ ലഭിക്കണം എന്ന ഒരു താല്പര്യത്തോടു കൂടിയാണ് അദ്ദേഹം സിറ്റി വിട്ടത്. പക്ഷേ സിറ്റിയിലായിരുന്നപ്പോൾ കിരീടങ്ങൾ കൊണ്ട് ആറാട്ടായിരുന്നെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലെ കാര്യങ്ങൾ അങ്ങനെയല്ല. പലപ്പോഴും പല ആളുകളും ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറിൻ്റെ ഘട്ടത്തിൽ ഇത് പറഞ്ഞിരുന്നു, ഹൂലിയൻ ആൽവാരസിന് ഇനി ക്ലബ് ഫുട്ബോളിൽ അവിടെ കളിക്കുമ്പോൾ, അത്ലറ്റിക്കോയിൽ കളിക്കുമ്പോൾ കിരീടങ്ങൾ കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന്. അത് തന്നെ ഇപ്പോൾ സംഭവിക്കുന്നു. കോപ്പ ഡെൽ റേയിലും ടീം പുറത്തായി കഴിഞ്ഞു. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ടീം പുറത്തായി കഴിഞ്ഞു. ഇപ്പോൾ ലാലിഗയിൽ അവർ ഒമ്പത് പോയിൻറ്റ് പുറകിലാണ്. ബാഴ്സ ഇരുപത്തൊമ്പത് കളിയിൽ നിന്ന് അറുപത്താറ് പോയിൻറ്റോട് ഒന്നാമത് നിൽക്കുമ്പോൾ അത്രയും കളികളിൽ നിന്ന് അൻപത്തിയേഴ് പോയിൻറ്റ് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനുള്ളൂ. ഏതാണ്ട് അവിടെയും കിരീടം കൈവിട്ട മട്ടാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇന്നലത്തെ തോൽവിക്ക് ശേഷം Barcelona യോട് കോപ്പ ഡെൽ റേയുടെ സെമിഫൈനൽ രണ്ടാം പാദത്തിൽ തോറ്റു പുറത്തായ ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷൻ വന്നിട്ടുണ്ട്. ഹൂലിയൻ ആൽവാരസിൻ്റെ ഒരു പ്രതികരണം അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആരാധകരോട് പറയുകയാണ്, ഞങ്ങൾ അവസാനം വരെ പോരാടി, അവസാനം വരെ ഞങ്ങൾ പോരാടിയിട്ടുണ്ട്. ഈ ഫൈറ്റിങ് ഞങ്ങൾ ലീഗിലും തുടരും, അതായത് ലാലീഗിലും തുടരും. Thank you Atleticos for always being there എന്ന് അദ്ദേഹം ആരാധകരോട് പറയുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ കിരീടത്തിനായിട്ട് ലാലിഗയിൽ പോരാടി നേടുക എന്നുള്ളത് എളുപ്പമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് ഈ സീസണിലെ എല്ലാ കിരീട സാധ്യതകളും ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനും ഹൂലിയൻ ആൽവാരസിനും അസ്തമിച്ചു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.